പട്ടിത്തറ ആലൂർ ശ്രീ കൊടലിൽ പാലക്കൽ ശിവക്ഷേത്രത്തിലെ ശ്രീമദ് ശിവലിംഗ പുരാണ പാരായണ ജ്ഞാനയജ്ഞം രണ്ടാം ദിവസം പിന്നിട്ടു. നവംബർ ഇരുപത്തിരണ്ട് മുതൽ നവംബർ ഇരുപത്തിയൊമ്പത് വരെ ആലൂർ ശ്രീ കൊടലിൽ പാലക്കൽ ശിവക്ഷേത്രത്തിലെ ശ്രീമദ് ശിവലിംഗ പുരാണ പാരായണ ജ്ഞാനയജ്ഞം പുരോഗമിക്കുന്നു. നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് ദീപപ്രോജ്വലനം, ആചാര്യവരണം, മഹാത്മ്യം ചടങ്ങുകളോടെയാണ് യജ്ഞത്തിന് തുടക്കമായത്. ആഗമാനന്ദ സ്വാമിയുടെ ശിഷ്യൻ ഭാഗവത ശ്രീ കേശവദാസാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ചടങ്ങുകളുടെ ഭാഗമായി നവംബർ മുപ്പത് ഞായറാഴ്ച കാലത്ത് അഞ്ചു മണിക്ക് മഹാഗണപതി ഹോമം, മഹാസുദർശന ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, ആയിരത്തൊന്ന് കുടംധാര എന്നിവയും നടക്കും. യജ്ഞത്തോടനുബന്ധിച്ച് മുഴുവൻ ദിവസങ്ങളിലും ഭക്തർക്കായി ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടും ഒരുക്കിയിട്ടുണ്ട്.
നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി. നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഭാരതത്തിലുള്ളതായ സപ്തമാക്കിയിട്ട് ആ തീർത്ഥം നിങ്ങളുടെ ഗ്ലാസ്സുകൾ ഒഴിക്കുമ്പോ എന്തായി മാറും? ആ ഗ്ലാസ്സിൽ സപ്തനദികളുടെ തീർത്ഥമായി മാറും. സുഖമില്ലാതെ കിടക്കുമ്പോഴൊക്കെ ഈ നാമം ജപിച്ച് തുളസിയിലയിട്ട് അടച്ചു പിടിച്ച് നമ്മൾ പതിനെട്ട് തവണ ജപിച്ചിട്ടാണ് വയസ്സായവർക്ക് ആ തുളസിയിലയും കൊണ്ട് തീർത്ഥം കൊടുക്കുക. ഗംഗാജലം ഇന്നിപ്പോ നമുക്കൊക്കെ വാങ്ങാൻ കിട്ടും.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.